അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ അലാ ആലിഹി വഅസ്ഹാബിഹി ശുറഫാ. അമ്മാ ബഅദ്. ഫീ ഇമാമിൻ മുബീൻ വരെയാണ് നാം കഴിഞ്ഞ തവണ വിവരിച്ചത്. ഇനി അവിടെ നിന്നങ്ങോട്ട് ഒരു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഉപമ, അതേക്കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖർയത്തി ഇദ് ജാഅഹൽ മുർസലൂൻ ഇദ് അർസൽനാ ഇലൈഹിം ഇസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർസലൂൻ. വദ്രിബ് ലഹും മസലൻ, ഈ നിഷേധികളെക്കുറിച്ച് ഒരു ഉപമ തങ്ങൾ സമൂഹത്തിന് വിവരിച്ചു കൊടുക്കുക. എന്താണ് ഉപമ? അവർക്കൊരു ഉപമയായി തങ്ങൾ പറയേണ്ടത് അസ്ഹാബൽ ഖർയ, ആ ഗ്രാമവാസികളെ. ഇന്ന് അത് ഗ്രാമമല്ല, വലിയ പട്ടണമാണ്. നമ്മളുമായി 3000-ലധികം കിലോമീറ്റർ അകലെയുള്ള അന്താക്യ എന്ന ആ നാട്ടുകാരെക്കുറിച്ചാണ് പറയുന്നത്. അത് ഒരു ചരിത്ര വസ്തുതയാണ്. അവരുടെ മനോഭാവവും അവരുടെ സ്വഭാവവുമൊക്കെയാണ് നിഷേധത്തിൻ്റെ കാര്യത്തിൽ ഇവർക്കും. ഇത് ജാഅഹൽ മുർസലൂൻ, ആ ഗ്രാമവാസികളിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ സന്തത സഹചാരികളാകുന്ന ഏതാനും അപ്പോസ്തലന്മാരിൽ 2-3 പേർ അങ്ങോട്ട് ചെന്ന സന്ദർഭം, അതേക്കുറിച്ചാണ് തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇവരുടെ നിഷേധത്തിൻ്റെയും അവരുടെ നിഷേധത്തിൻ്റെയും ഒരു സാമ്യം വളരെ സ്പഷ്ടമായി കാണാം. അന്താക്യ നാട്ടുകാർ, ആ ചരിത്രത്തിൻ്റെ ആകത്തുക, ഈസാ നബി അലൈഹിസ്സലാം അവരുടെ പ്രബോധനകാലത്ത് ബഅസ റസൂലൈനി മിനൽ ഹവാരിയീന ഇലാ അഹ്ലി അന്താക്യ. ഈസാ നബി അലൈഹിസ്സലാം ദീനീ പ്രബോധനത്തിനായി സന്തത സഹചാരികളിൽപ്പെട്ട പലരെയും പല ഭാഗത്തും അയച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ദൂതന്മാരെ അന്താക്യ നാട്ടിലേക്ക് അയച്ചു. അങ്ങനെ ആ രണ്ട് ദൂതന്മാർ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശപ്രകാരം അന്താക്യയിലേക്ക് പോയി. ആ അന്താക്യ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവർ രണ്ടുപേരും റഅയാ ശഖ്സൻ യർആ ഗുനൈമാത്തിൻ ലഹു, ഒരാളെ കണ്ടു. അയാൾ അയാളുടെ ആടുകളെ മേയ്ക്കുകയാണ്. ആ ആളുടെ പേര് ഹബീബുനിൻ നജ്ജാർ എന്നാണ്. ഫസല്ലമ അലൈഹി, ഈ രണ്ട് ദൂതന്മാർ ഈ ഹബീബുൻ നജ്ജാർ എന്ന ആട്ടിടയനോട് സലാം പറഞ്ഞു. ഫഖാല ശൈഖു ലഹുമ, ആ മുതിർന്ന ഈ ആട്ടിടയൻ ഇവരോട് അന്വേഷിച്ചു, മൻ അന്തുമ, നിങ്ങൾ രണ്ടുപേരും ആരാണ്, നിങ്ങൾ എവിടുന്നാണ്? ഫഖാല റസൂല ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, അവർ രണ്ടുപേരും പറഞ്ഞു, നമ്മൾ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ദൂതന്മാരാണ്, മഹാനവറുകൾ നമ്മെ പറഞ്ഞയച്ചതാണ്. നദ്ഉക്കും, നിങ്ങളെ ക്ഷണിക്കാൻ, മിൻ ഇബാദത്തിൽ ലൗസാനി ഇലാ ഇബാദത്തിർ റഹ്മാൻ, ശിലാപ്രതിമകളെ പൂജിക്കുന്നതിനെയും അതിനെ ഇബാദത്ത് ചെയ്യുന്നതിനെയും തൊട്ട് നിങ്ങൾ മാറി റഹ്മാനായ റബ്ബിന്, ഏക ഇലാഹിനെ ഇബാദത്ത് ചെയ്യാനും അവനെ ആരാധിക്കുവാനും നിങ്ങളെ ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ഈസാ നബിയുടെ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ദൂതരായിട്ട്. അപ്പൊ ഹബീബ് നജ്ജാർ ചോദിച്ചു, അമഅക്കുമാ ആയ, നിങ്ങളടുത്ത് വല്ല ദൃഷ്ടാന്തവുമുണ്ടോ? നിങ്ങൾ പറയുന്നത് സത്യമാണെന്നതിന് വല്ല ദൃഷ്ടാന്തവും ഉണ്ടെങ്കിലല്ലേ അത് അംഗീകരിക്കപ്പെടും. ഖാല, അപ്പൊ ഈ ദൂതന്മാർ പറഞ്ഞു, നഅം, ഉണ്ട്. നഷ്ഫിൽ മരീൽ, മാറാരോഗികളെ നമ്മൾ സുഖപ്പെടുത്തും. വനുബ്രിഉൽ അക്മഹ വൽ അബ്റസ, ജന്മന കണ്ണു കാണാത്ത ആളെ നമ്മൾ കാഴ്ചയിലേക്ക് തിരിച്ചു കൊണ്ടുവരും. വൽ അബ്റസ, അതുപോലെ തന്നെ പാണ്ഡുരോഗികളെ നമ്മൾ മാറ്റും. ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിൻ്റെ വേണ്ടുക പ്രകാരം, അള്ളാഹുവിൻ്റെ അനുമതിയാൽ രോഗം മാറ്റലും അതുപോലെ മരിച്ചവരെ ഹയാത്താക്കുക, അന്ധരായവരുടെ കാഴ്ച തിരിച്ചു നൽകുക, പാണ്ടുള്ളവരുടെ പാണ്ട് സുഖപ്പെടുത്തി നല്ല സുന്ദര കുട്ടപ്പനെ പോലെയാക്കുക, ഇതൊക്കെ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണല്ലോ. അതേ കഴിവ് കറാമത്തായി ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞയച്ച ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ഈ ദൂതന്മാർക്കും അള്ളാഹു കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മൾ അങ്ങനെ സുഖപ്പെടുത്തും ബിഇദ്നില്ലാഹി എന്ന് പറഞ്ഞത്. ഈസാ നബി അലൈഹിസ്സലാമിന് ഈ അസാധാരണ കഴിവുകളൊക്കെ മുഅ്ജിസത്താണെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ദൂതരാകുന്ന ഈ അപ്പോസ്തലന്മാർക്ക് ഉള്ള ഈ കഴിവ് അത് കറാമത്ത് എന്നാണ് പറയുക. ലിഅന്നഹു ലമ്മ അർസലഹുമാ അയ്യദഹുമാ ബിമുഅ്ജിസാത്തിഹി. ഈസാ നബി അലൈഹിസ്സലാം ഈ ദൂതന്മാരെ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അയച്ചപ്പോൾ ഈസാ നബിക്കുള്ള മുഅ്ജിസത്ത് എന്താണോ അതുപോലെയുള്ള ആ കഴിവ് കൊണ്ട് ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പിൻബലം നൽകി. അപ്പൊ ഇത് കേട്ടപ്പോൾ ഈ ആട്ടിടനാകുന്ന അദ്ദേഹം പറഞ്ഞു, എന്നാ ഇന്ന ലിബ്നൻ മരീളൻ, എനിക്കുണ്ട് ഒരു സുഖമില്ലാതെ കിടക്കുന്ന മകൻ, മുന്തു സിനീൻ, വർഷങ്ങളായി. അപ്പോൾ ഈ ദൂതന്മാർ പറഞ്ഞു, ഫന്തലിഖ് ബിനാ, എന്നാ നമുക്ക് പോകാം, നൻദുർ ഹാലഹു, ആ കുഞ്ഞൻ്റെ മകൻ്റെ സ്ഥിതി, ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മൾ നോക്കട്ടെ.
നമുക്ക് പോയിട്ട് അത് ചെയ്യാം, സുഖപ്പെടുത്താം. ഫഉതിയ ബിഹി, അങ്ങനെ അവിടെ ചെന്നു ആ കുട്ടിയെ കൊണ്ടുവന്നു. ഫമസഹബ്നഹു, ആ കുട്ടിയെ രണ്ടാളും തലോടി. ഫഖാമ ഫിൽ വഖത്തി, ആ സ്പോട്ടിൽ കിടപ്പിലായ ഈ മകൻ എഴുന്നേറ്റു. ബിഇദ്നില്ലാഹി തആല സഹീഹൻ, പൂർണ്ണാരോഗ്യവാനായിക്കൊണ്ട്, ഒരു പ്രശ്നവുമില്ല, നല്ല ആരോഗ്യപൂർണനായിക്കൊണ്ട് ആ സ്പോട്ടിൽ തടവലിനെ തുടർന്ന് അയാൾ എഴുന്നേറ്റു. ഫഫസൽ ഖബറു ഫിൽ മദീന, ആ നഗരത്തിലാകെ വാർത്ത പരന്നു. വശഫല്ലാഹു അലാ ഐദീഹിമാ കസീറൻ മിനൽ മർള, അതിനെ തുടർന്ന് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരിലൂടെ നിരവധി രോഗികളെ, ഇങ്ങനെ കിടപ്പിലായ രോഗികളെ, അതുപോലെ തന്നെ പാണ്ടുള്ളവരെ, അതുപോലെ തന്നെ കാഴ്ചയില്ലാത്തവരെ, അവരെയൊക്കെയും നിരവധി ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സുഖപ്പെടുത്തി. വകാന ലഹും മലികുൻ യഅബുദുൽ അസ്നാം, ഈ അന്താക്യക്കാർക്കുണ്ടായിരുന്നു ഒരു രാജാവ്, യഅബുദുൽ അസ്നാമ, വിഗ്രഹങ്ങളെ പൂജിക്കുന്ന, അതാണ് ദൈവമെന്ന് വിശ്വസിച്ചു കൂടുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഇസ്മുഹു, അയാളെ പേര് അന്തിഖസ് ഇബ്നു അന്തിഖസ് എന്നാണ്. ഫദആഹുമാ, ഈ രാജാവ് ഇവർ രണ്ടുപേരെ കുറിച്ചും വിവരം അറിഞ്ഞപ്പോൾ രണ്ടാളെയും വിളിച്ചു. നമ്മുടെ സമ്പ്രദായത്തിനെതിരെ ബഹുദൈവങ്ങൾ എന്നതിൽ നിന്നും വിട്ട് ഏക ഇലാഹി എന്നതിലേക്ക് ക്ഷണിക്കാൻ ഇവിടെ ആള് വന്നിരിക്കുന്നു, അവരെ വിളിക്കൂ. അങ്ങനെ അവരെ വിളിച്ചു, അവരെ ഹാജരാക്കപ്പെട്ടു. വഖാല മൻ അൻതുമ, നിങ്ങൾ ആരാണ്? ഖാല റസൂല ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് ദൂതന്മാരാണ്. അപ്പൊ രാജാവ് ചോദിച്ചു, വഫീമ ജിഅ്തുമ, എന്തിനാ നിങ്ങൾ വന്നത്? അപ്പൊ ഖാല, അവർ പറഞ്ഞു, നദ്ഉക മിൻ ഇബാദത്തി മൻ ലാ യസ്മഉ വലാ യുബ്സിർ ഇലാ ഇബാദത്തി മൻ യസ്മഉ വയുബ്സിർ. ഒന്നും കാണാനാവാത്ത, ഒന്നും കേൾക്കാനാവാത്ത പ്രതിമയെ മഅബൂദാക്കി ആരാധ്യ വസ്തുവായി പൂജിക്കുന്നതിനെ തൊട്ടും ആരാധിക്കുന്നതിനെ തൊട്ടും നിങ്ങൾ മാറി എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന ഏക ഇലാഹായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം എന്ന സന്ദേശം കൈമാറാനാണ്. ഖാല, അപ്പോൾ അദ്ദേഹം ചോദിച്ചു, വഹൽ ലനാ ഇലാഹുൻ ദൂന ആലിഹത്തിന, നമ്മുടെ ആരാധ്യ വസ്തുക്കളല്ലാതെ, നമ്മുടെ ഇലാഹുകളല്ലാതെ, ദേവന്മാരല്ലാതെ മറ്റൊരിലാഹോ? ഖാല നഅം, ആ അതെ, നിങ്ങളുടെ ഇലാഹെന്നുമല്ലാത്ത സാക്ഷാൽ ഏക ഇലാഹ്, അല്ലദീ ഔജദക ആലിഹത്തക, താങ്കളെയും താങ്കളുടെ ദൈവങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ആ വിഗ്രഹങ്ങളെയുമൊക്കെ പടച്ചവൻ ആരാണോ അവനാണ് ശരിയായ ഇലാഹ്. ആ ഇലാഹിനെ ഇബാദത്ത് ചെയ്യാൻ, ആ സന്ദേശം കൈമാറാൻ അതിനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് അവരവിടെ തുറന്നടിച്ചു. ഖാല ലഹുമാ ഖൂമാ ഹത്താ അൻളുറ ഫീ അംരികുമാ, നിങ്ങളിപ്പം പോ, ഞാൻ നിങ്ങളെക്കുറിച്ച് ആലോചിക്കട്ടെ, ഞാനൊന്നും അന്വേഷിക്കട്ടെ, എന്താണ് നിങ്ങളുടെ അവസ്ഥ. ഫതബിഅഹുമന്നാസ് ഫഅഖദൂഹുമാ വജലദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ. അങ്ങനെ അവിടെയുള്ള വിഗ്രഹാരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന, ബഹുദൈവങ്ങളിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന അവിടുത്തെ ജനങ്ങൾ അതിനെതിരെയുള്ള സന്ദേശവുമായിട്ടാണ് ഇവർ വന്നതെന്നറിഞ്ഞപ്പോൾ ഇവരുടെ പിന്നാലെ കൂടി രണ്ടുപേരെയും പിടിച്ച് 100 വീതം അടിയടിച്ചു. എന്നിട്ടവരെ രണ്ടുപേരെയും ജയിലിലിട്ടു. ഫലമ്മാ കുദിബ വളുരിബ, ഈ രണ്ട് ദൂതന്മാരുടെയും സന്ദേശം നിഷേധിച്ചു, കളവാക്കി തള്ളിക്കളഞ്ഞപ്പോൾ അവരെ അവിടെ പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം മൂന്നാമതായി ഒരാളെ അയച്ചു. റഅസൽ ഹവാരി, നേരത്തെ പറഞ്ഞ അപ്പോസ്തലന്മാരുടെ തലവനെ, ശംഊൻ എന്നാണ് പേര്. ലിയുബ്സിറഹുമ, അവരെ നോക്കി കാണുവാനും അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും എന്താണ് നിജസ്ഥിതി എന്നൊക്കെ അറിയാം. ഫദഖല ശംഊൻ അൽ ബലദ മുതനക്കിറ, ശംഊൻ അങ്ങോട്ട് കടന്നു ചെന്നത് മുതനക്കിറൻ, വേഷം മാറിയിട്ടാണ്, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ് പോയത്. ഇത് ഇവരുടെ ബാക്കിയാണ് ഈ വന്ന മൂന്നാമനെന്നൊന്നും തിരിയാത്ത വിധം. ഫജഅല യുആസിറു ഹാസിയത്തൽ മലിക്കി, ഇദ്ദേഹം രാജാവിൻ്റെ പരിവാരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ ആയി, എല്ലാവരോടും നല്ല ഇടപഴകലും ബന്ധപ്പെടലും പെരുമാറ്റമൊക്കെ ആയിട്ട് അവിടെ കൂടി. അത്താ അനിസു ബിഹി, അങ്ങനെ അവർക്ക് നല്ല ഇണക്കവും തഴക്കമൊക്കെ ആയി മാറി അവർ തമ്മിൽ. ഫറഫഉ ഖബറഹു ഇലൽ മലിക്കി, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, നല്ല ഒരാളാ, നല്ല പെരുമാറ്റം, നല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് രാജാവിന് വിവരം കൊടുത്തു. ഫദാഹു, രാജാവ് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി, അദ്ദേഹത്തെ സ്വീകരിച്ചു, റെസ്പെക്ട് ചെയ്തു. വറളിയ ഇശ്റത്തഹു, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമൊക്കെ രാജാവിന് പൂർണ്ണ തൃപ്തിയായി. ഫഖാല ലിൽ മലിക്കി, ഈ ദൂതൻ, മൂന്നാമത്തെ ദൂതൻ രാജാവിനോട് ഒരിക്കൽ പറഞ്ഞു, ബലഗനി അന്നക ഹബസ്ത റജുലൈനി ഫിസ്സിജിനി, അങ്ങയുടെ ഉത്തരവ് പ്രകാരം ഒരു രണ്ടാളെ തടവിലിട്ടിട്ടുണ്ട് എന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. വലറബ്തഹുമ, അങ്ങയുടെ ഉത്തരവ് പ്രകാരം രണ്ടുപേരെയും 100 വീതം അടിയടിച്ചിട്ടുണ്ട്, എന്നിട്ട് തടവിലിട്ടിട്ടുണ്ടെന്ന വിവരം എനിക്ക് കിട്ടി. ഹീന ദഅവാക ഇലാ ഗൈരി ദീനിക, അതിൻ്റെ കാരണം അങ്ങയുടെ വിശ്വാസമല്ലാത്ത വിശ്വാസത്തിലേക്ക് അവർ താങ്കളെ ക്ഷണിച്ചു എന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ഫഹൽ കല്ലംതഹുമാ വസമിഅത ഖൗലഹുമാ, നിങ്ങൾ നിജസ്ഥിതിയൊന്നും അറിയാതെ അവരോട് സംസാരിക്കാതെ ചെയ്തതാണോ? അവരോട് സംസാരിച്ചിരുന്നുവോ? ഫഖാല, അപ്പൊ രാജാവ് പറഞ്ഞു, ഹാലൽ ഗളബു ബൈനി വ ബൈന ദാലിക, ബഹുദൈവങ്ങളെ ആരാധിക്കുന്നതിനെതിരെ പറയുന്നവരാണ്, അതിനെതിരുള്ള സന്ദേശവുമായിട്ടാണ് വന്നതെന്നറിഞ്ഞപ്പോഴുള്ള രോഷം അതിനൊന്നും പിന്നെ ചാൻസ് നൽകിയില്ല. അതിനൊരു തടസ്സമായി സംസാരിക്കാനും അവരുടെ നിജസ്ഥിതി അറിയാനും ഒക്കെ. പെട്ടെന്ന് ആ രോഷം കത്തിയാളിയപ്പോൾ ഉടനെ തന്നെ തടവിലിടാനും അടി ശിക്ഷ കൊടുക്കാനുമൊക്കെ ഉത്തരവിട്ടതാണ്. അന്നേരം ഈ ദൂതൻ പറഞ്ഞു, ഫൈനി അറാ അയ്യുഹൽ മലിക്, എന്നാ എനിക്കൊരഭിപ്രായമുണ്ട് രാജാവേ, അൻ തദ്ഉവഹുമ, അവരെ രണ്ടാളെയും വിളിച്ചു വരുത്തുക, ഹത്താ തത്തലിയ അലാ മാ ഇൻദഹുമ, എന്നിട്ട് അവരുടെ അടുത്ത് എന്താ ഉള്ളത്, അവർക്കെന്താണ് പറയാനുള്ളത്, അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ പ്രത്യേകതകൾ എന്താണ് എന്നൊക്കെ കണ്ടെത്താൻ. അത് ശരിയാണല്ലോ എന്ന് തോന്നിയ രാജാവ് ഫദആഹുമാ, ആ രണ്ട് ദൂതന്മാരെയും വിളിച്ചു. വിളിച്ചിട്ട് ഫഖാല ശംഉൻ, ശംഉൻ എന്ന ഈ മൂന്നാമത്തെ ദൂതനാണ് ആദ്യം സംസാരിക്കുന്നത്. രാജാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ രാജാവുമായി നല്ല അടുപ്പം വന്നല്ലോ. മൻ അർസലക്കുമാ ഇലാ ഹുന, നിങ്ങൾ രണ്ടുപേരെയും ആരാണ് ഇവിടത്തേക്ക് അയച്ചത്? ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, അല്ലാഹുല്ലദീ ഖലഖ കുല്ല ശൈ, എല്ലാം സൃഷ്ടിച്ച റബ്ബാരാണോ ആ അള്ളാഹുവാണ്. വലൈസ ലഹു ശരീകുൻ, ആ സൃഷ്ടിച്ച നാഥന് ഒരു ശരീക്കുമില്ല, ഒരു പങ്കുകാരനും ഒരു പങ്കുദൈവവും മറ്റൊന്നില്ല. അള്ളാഹു മാത്രം, ഏക ഇലാഹു മാത്രം. ആ ഏക ഇലാഹു മാത്രം എന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഞങ്ങൾ രണ്ടുപേരെയും ഇവിടത്തേക്ക് അയച്ചത് എന്നെന്തായി പറഞ്ഞു. അപ്പൊ ശംഉൻ ചോദിച്ചു, ഫസിഫാഹു വ ഔജിസ, നിങ്ങൾ ആ അള്ളാഹുവിനെ ഒന്ന് ഷോർട്ടായിട്ടൊന്ന് പറയണം. അപ്പൊ രണ്ടുപേരും പറഞ്ഞു, ഇന്നഹു യഫ്അലു മാ യശാഉ യഹ്കുമു മാ യുരീദ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്തുദ്ദേശിക്കുന്നുവോ അതവൻ ചെയ്യും. അവൻ ഉദ്ദേശിക്കുന്നതെന്തും നടപ്പിലാക്കും, അവൻ ഉദ്ദേശിക്കുന്നത് വിധിക്കും. അതാണ്. അപ്പൊ ശംഊൻ വമാ ആയത്തുക്കുമാ എന്നാൽ അത് ശരിയാണ്, നിങ്ങൾ പറയുന്നത് സത്യമാണ് എന്നതിന് വല്ല തെളിവും വല്ല ദൃഷ്ടാന്തവുമുണ്ടോ? ഖാല, അപ്പൊ അവർ രണ്ടുപേരും പറഞ്ഞു, മാ തത്തമന്നാഹു, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ദൃഷ്ടാന്തം. പറഞ്ഞോളൂ, നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് പറഞ്ഞോളൂ, എന്ത് നടക്കണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്, എന്നാലേ നിങ്ങൾ ആയത്തായിട്ട് തെളിവായി ദൃഷ്ടാന്തമായി വിശ്വസിക്കൂ. അതെന്താണ് വേണ്ടത്, വേണ്ടെന്ന് പറഞ്ഞോ തന്നെ. ഫഅമറൽ മലിക് ഹത്താ ജാഊ ബി ഗുലാമിൻ, ഒരു കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. കണ്ണേ ഇല്ലാതെ ജനിച്ച ഒരു കുട്ടിയുണ്ട്. ഫമൗളിഉ ഐനൈഹി കൽ ജബ്ഹ, കണ്ണിൻ്റെ സ്ഥലം നെറ്റി പോലെ തന്നെയാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒരു കുട്ടിയെ കൊണ്ടുവന്നു. ഫമാ സാല യദ്ഉവാനി റബ്ബഹുമാ, ഈസാ നബി അലൈഹിസ്സലാം ആദ്യം അയച്ച രണ്ട് ദൂതന്മാർ, അവർ രണ്ടുപേരും റബ്ബിനോട് ദുആ ചെയ്യാൻ തുടങ്ങി. ഫഹത്തൻ ശഖ മൗളിഉൽ ബസർ, കണ്ണ് വേണ്ടുന്ന ഇടം അവിടെ എന്തായി കീറ് വന്നു. ഫഅഖദാ ബുന്ദുഖത്തൈനി, ഈ ദൂതന്മാർ രണ്ട് ഉണ്ടയെടുത്തു. മിൻ തീനിൻ, ചളി കൊണ്ടുള്ള ഒരു ചളീൻ്റെ രണ്ടുണ്ട വലിയൊരു ഗോട്ടി പോലെ ആക്കിയിട്ടെടുത്തു. എന്നിട്ട് ആ രണ്ട് കൺതടത്തിലെന്തായി, ഈ ചളി കൊണ്ടുള്ള ആ രണ്ട് ഉണ്ട വെച്ചു കൊടുത്തു. ഫസാറത്താ മുക്കലത്തൈനി, അപ്പോൾ തന്നെ അത് രണ്ടും രണ്ട് കൺതടമായി മാറി. യുബ്സിറു ബിഹിമാ, ശരിക്കും അത് ആ കുട്ടി കാണുന്നു, എല്ലാം കാണുന്നു. കാഴ്ച എന്തെന്നറിഞ്ഞൂടാതിരുന്ന ഈ കുട്ടി എല്ലാം കാണുന്നു. ഫതഅജ്ജബൽ മലിക്കു, രാജാവിന് അത്യത്ഭുതമായി. ഫഖാല ശംഊൻ ലിൽ മലിക്, ഇത് കണ്ട ശംഊൻ ഇതെല്ലാം ഒപ്പിക്കുകയാണല്ലോ. ശംഊൻ രാജാവിനോട്, ഇൻ അന്ത സഅൽത ആലിഹത്തക, അങ്ങ് അങ്ങയുടെ ദൈവങ്ങളോട് ഇതുപോലൊരാവശ്യം പറഞ്ഞാൽ, ഹത്താ യസ്നഉ മിസ്ല ഹാദ, ഇതുപോലെ അവർ ചെയ്തു തരാൻ വേണ്ടി പറഞ്ഞാൽ എന്താ അത് നടക്കൂലേ? കാന ലക ശറഫു വലി ആലിഹത്തക്ക്, അങ്ങേക്കും അങ്ങയുടെ ദൈവങ്ങൾക്കുമെല്ലാം വലിയ മഹത്വവും ശ്രേഷ്ഠതയുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വന്നാൽ ഇവരുടെ ഈ വാദമെല്ലാം പൊളിക്കാറേ നമുക്ക്.
ഏക ഇലാഹേ പറ്റൂ, ബഹുദൈവങ്ങളൊന്നും പറ്റില്ല എന്നൊക്കെ പൊളിക്കാലോ. എന്താ അങ്ങനെ ഒന്ന് നമുക്ക് ആലോചിച്ച് നോക്കിയാലോ? അങ്ങ് പറയണം. അപ്പൊ രാജാവ് പ്രതികരിച്ചതെന്താണെന്നോ, ലൈസലി അൻക സിർറും മക്തൂം, നിങ്ങളോടായിട്ട് എനിക്ക് മറച്ചു വെക്കാൻ ഒന്നുമില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയട്ടെ. ഫഇന്ന ഇലാഹനല്ലദീന അബ്ദുഹു ലാ യസ്മഉ വലാ യുബ്സിറു വലാ യദുറു വലാ യൻഫഉ. നാം ആരാധിക്കുന്ന ഈ ശിലാപ്രതിമകളൊന്നും ഒന്നും കാണില്ല, ഒന്നും കേൾക്കാനും കഴിയില്ല, ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല. അതാണ് അവസ്ഥ. നമ്മളതിനെ പൂജിക്കുന്നു എന്നേ ഇപ്പോൾ ഉള്ളൂ. ഈ പറഞ്ഞത് പോയിട്ട് മറ്റൊന്നും ഇതിലും കുറഞ്ഞതുമൊന്നും നടക്കൂല അവരെ കൊണ്ട്. ഫകാന ശംഊൻ യദ്ഖുലു മഅൽ മലികി, ശംഊനും ഈ പരിചയത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും പേരിൽ രാജാവിൻ്റെ കൂടെ വിഗ്രഹത്തിൻ്റെ അടുത്തേക്ക് പോകാറുണ്ട്. വയുസല്ലി വയതളറഉ, അവിടെ പൂജിക്കും, അവിടെ താണ് വിനയാന്വിതരായി നിൽക്കും. അങ്ങനെയൊക്കെ ശംഊനും അഭിനയിക്കും. ഹത്താ ലന്നൂ അന്നഹു അലാ മില്ലത്തിയും, എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് ശംഊൻ അവരുടെ ആ വിശ്വാസത്തിൽ തന്നെയാണ്, അവരുടെ മില്ലത്തിലാണ് എന്ന് തന്നെയാണ്. ഫഖാലൽ മലിക്കു, പിന്നെ മലിക് രാജാവ് ആ രണ്ട് ദൂതന്മാരോട് പറഞ്ഞു. ഈ ആദ്യത്തെ സംഭവം കൊണ്ട് തന്നെ അദ്ദേഹം അത്ഭുതപരതന്ത്രനായി കഴിഞ്ഞു. അദ്ദേഹം ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കൾക്ക് ഒന്നിനും സാധ്യമല്ലെന്ന് അദ്ദേഹം തുറന്ന് പറയാനും നിർബന്ധിതനായി. അപ്പം മലിക്കൊന്നുകൂടി, ഇൻ ഖദറ ഇലാഹുക്കുമല്ലദീ തഅബുദാനിഹി, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ഇലാഹ് അള്ളാഹു എന്ന് പറഞ്ഞ ആ ഇലാഹ്, ആ ഇലാഹിന് സാധിക്കുമെങ്കിൽ അലാ ഇഹ്യാഇ മയ്യിത്തിൻ ആമന്നാ ബിഹി വബികുമാ, ശവത്തിന് ജീവൻ നൽകാൻ വീണ്ടും പഴയപടിയാക്കാൻ സാധിക്കുമോ എങ്കിൽ ഞാനും ഞങ്ങളും എല്ലാം ഞങ്ങളെല്ലാവരും ആ ദൈവത്തിൽ ഇലാഹിൽ വിശ്വസിക്കാം, വബിക്കുമാ നിങ്ങളെയും നമ്മൾ അംഗീകരിക്കാം. ഖാല, ഈ രണ്ടുപേരും പറഞ്ഞു, ഇലാഹുനാ ഖാദിറുൻ അലാ കുല്ലി ഷൈ, ഇതിലും ഇതിലപ്പുറവും കഴിയുന്നവനാണ് നമ്മുടെ ഇലാഹ് അല്ലാഹു. ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് നാളെ തുടരാം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.